നമസ്കാരം. മുകേഷിനെതിരെ ഉയരുന്ന ലൈംഗിക ആരോപണങ്ങൾ Kerala News 60 കാണുന്നില്ലേ, ചർച്ച ചെയ്യുന്നില്ലേ എന്നൊക്കെ നമ്മുടെ പ്രേക്ഷകരിൽ ചില ആളുകൾ കമന്റിട്ട് ചോദിക്കുന്നത് കണ്ടു. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത് ഈ എല്ലാവരെയും തന്നെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെ തന്നെയാണ്. ആരെങ്കിലും ആരാലെങ്കിലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ രാഷ്ട്രീയം എന്തായാലും അവരൊക്കെ ശിക്ഷിക്കപ്പെടണം, അതായത് അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് തന്നെയാണ് നമ്മൾ നേരത്തെയും പറയുന്നത്, ഇപ്പോഴും പറയുന്നത്. മുകേഷിന്റെ വിഷയത്തിൽ എന്താണ് നമ്മുടെ നിലപാട്, അല്ലെങ്കിൽ മുകേഷിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നൊക്കെ പ്രേക്ഷകർ ചോദിച്ച സ്ഥിതിക്ക് ചിലതൊക്കെ പറയേണ്ടതുണ്ട്. അതായത് മുകേഷ് എന്ന് പറയുന്ന ഈ നടനും MLA-യുമായ വ്യക്തിക്കെതിരെ നിരവധി ലൈംഗിക ആരോപണങ്ങൾ അല്ലാത്തുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മുകേഷ് പെടുമോ, മുകേഷ് രാജിവെക്കുമോ, മുകേഷിനെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുമോ, പ്രതിപക്ഷം ഇപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങൾക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ, മുകേഷ് ഒരു വലിയ തലവേദനയായി സർക്കാരിന് മാറുമോ എന്നതൊക്കെയാണ് നമ്മുടെ ഈ സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ മറ്റുള്ള വേദികളിലുമൊക്കെ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ചർച്ചയുടെ വിഷയം. അതൊക്കെ തന്നെയാണ് നമ്മളും ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് ഈ ഇപ്പോൾ മുകേഷിനെതിരെ ചില നടിമാരൊക്കെ നടത്തുന്ന ആരോപണങ്ങൾക്ക് മുന്നേ തന്നെ ഒരു മീറ്റു ആരോപണം നേരിട്ടിട്ടുള്ള വ്യക്തിയാണ് മുകേഷ് എന്ന് പറയുന്നത്. അതായത് ടെസ് ജോസഫ് എന്ന് പറയുന്ന ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ, ആ ഡയറക്ടറിനെ ആ ഡയറക്ടറിന്റെ റൂമിലേക്ക് ഫോൺ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഡയറക്ടർ രംഗത്തേക്ക് വന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണെന്ന്. കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടിയിലെ ആങ്കർ ആയിരുന്നു ഈ മുകേഷ് എന്ന് പറയുന്ന നടനും MLA-യും ഒക്കെ. പിന്നീട് അവരുടെ ബോസാണ് ഈ ടെസ് ജോസഫിനെ രക്ഷപ്പെടുത്തിയത് മുകേഷിന്റെ കയ്യിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞ് ഒരു മീറ്റു ആരോപണമൊക്കെ ഉയർത്തിയത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളാരും മറന്നിട്ടില്ല. അതിനുശേഷം ദാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നു. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നിരവധി ചലച്ചിത്ര മേഖലയിലെ ഈ അനീതിക്കും അതുപോലെ തന്നെ പല ക്രൂരതകൾക്കുമൊക്കെ വിധേയരാകേണ്ടി വന്നിട്ടുള്ള നടിമാർ, അതുപോലെ തന്നെ ചലച്ചിത്ര രംഗത്തെ അണിയറ പ്രവർത്തകരൊക്കെ തങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരികയാണ്. പരാതി നൽകുകയാണെങ്കിൽ പരാതി നൽകുന്നവരുടെ ഒപ്പം തന്നെ സർക്കാരുണ്ടാകും, വേട്ടക്കാരെ പൂട്ടും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പ് നൽകിയതോടുകൂടി തന്നെ നിരവധി ആളുകൾ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മിനു മുനീർ എന്ന് പറയുന്ന ഒരു നടി മുകേഷിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു. അതിനുശേഷം ഇന്ന് സന്ധ്യ എന്ന് പറയുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വളരെ ഗുരുതര സ്വഭാവമുള്ള വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു ആരോപണം മുകേഷിനെതിരെ ഉന്നയിച്ചു. അതാണ് എനിക്ക് വളരെ ഗൗരവമുള്ള ഒരു ആരോപണമായിട്ട് തോന്നിയത്. അതായത് ഈ സന്ധ്യ എന്ന് പറയുന്ന ഈ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ കൂട്ടുകാരിയായിട്ടുള്ള നടിയുടെ അമ്മയുടെ അടുത്ത് ചെന്ന് മോശമായിട്ട് പെരുമാറി മുകേഷ് എന്നാണ് പറയുന്നത്. അതായത് അവരുടെ വീടിന്റെ വിലാസം കണ്ടെത്തി ആ വീട്ടിൽ ചെല്ലുകയും അമ്മയുടെ അടുത്ത് ചെന്ന് മോശമായി പെരുമാറുകയും ആ അമ്മ ചീത്ത പറഞ്ഞ് വീട്ടിൽ നിന്ന് മുകേഷിനെ ഇറക്കി വിടുകയായിരുന്നു എന്നാണ് സന്ധ്യ പറയുന്നത്.
അപ്പൊ ഇങ്ങനെ നിരവധി ആരോപണങ്ങൾ മുകേഷിനെതിരെ ഉയർന്നു വരുന്നു. ഈ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം CPM-ന്റെ ഒരു MLA ആണ്. അപ്പോൾ പ്രതിപക്ഷം അതിൽ കയറി പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകും. പ്രതിപക്ഷം പറയുന്നത് മുകേഷ് രാജിവെക്കണം എന്നുള്ളതാണ്. ലൈംഗിക ആരോപണങ്ങളുടെ പേരിൽ മുകേഷ് രാജിവെക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ലൈംഗിക ആരോപണങ്ങളുടെ പേരിൽ കോൺഗ്രസിൽ ഏത് MLA ആണ് രാജിവെച്ചിട്ടുള്ളത്? എൽദോസ് കുന്നപ്പള്ളി എന്ന് പറയുന്ന ഒരു MLA, Perumbavoor MLA, കോൺഗ്രസിന്റെ MLA ആണ്. അദ്ദേഹത്തിനെതിരെ നിരവധി ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോഴും ആ വിഷയവുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എൽദോസ് കുന്നപ്പള്ളി അദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണം വന്നപ്പോൾ, ഒരു സ്ത്രീ ലൈംഗിക ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നപ്പോൾ അദ്ദേഹം രാജിവെച്ച് അന്വേഷണം നേരിടാൻ വേണ്ടി മാറി നിന്നോ? ഇല്ല. അപ്പോൾ ഈ പറയുന്നത് പോലെ മുകേഷ് രാജിവെച്ച് മാറി നിൽക്കണം എന്ന് പറയുന്നതിൽ വലിയ അടിസ്ഥാനമൊന്നുമില്ല. ഇപ്പോൾ ഈ പ്രതിപക്ഷം ഉയർത്തുന്ന ഈ ശബ്ദങ്ങൾ അത് വെറും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കോപ്രായമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ധർമ്മജൻ ബോൾഗാട്ടിയെ പോലുള്ള കോൺഗ്രസ്സുകാരൊക്കെ ആ സമയത്തും ഈ സമയത്തുമൊക്കെ ആർക്കൊപ്പമാണെന്നും ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നതെന്നും ഒക്കെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം VD സതീശന് പോലും ഈ പറയുന്ന ധർമ്മജൻ ബോൾഗാട്ടിയെ തള്ളി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഈ മുകേഷിന്റെ കേസുമായി ബന്ധപ്പെട്ടപ്പോൾ മുകേഷ് രാജിവെച്ച് മാറി നിൽക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം രാജിവെച്ച് മാറി നിൽക്കേണ്ടതില്ല എന്നാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. പക്ഷെ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ഈ പരാതി, ആ പരാതിയിൽ ഒരു അന്വേഷണം, സമഗ്രമായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. മാത്രവുമല്ല, ഈ പരാതി ഉയർത്തുന്ന ഇരകൾ അവർ പറയുന്നതൊക്കെ സത്യസന്ധമാണോ, അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോ എന്നൊക്കെ തെളിയിക്കപ്പെടേണ്ടതുണ്ട്. എന്നതിൻ്റെയൊക്കെ വളരെ ശരിയായ വശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിലൊക്കെ ഈ ഉയരുന്ന എല്ലാ വിഷയങ്ങളിലും പോലീസ് സ്വമേധയാ കേസെടുത്താണെങ്കിലും അന്വേഷണം നടത്തണം. ചില ആളുകളൊക്കെ ഇപ്പോൾ ആരോപണം ഉയർത്തിയിട്ട് പിൻവലിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പരാതിയുമായി രംഗത്തേക്ക് പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരൊക്കെ പറഞ്ഞ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുത്തിട്ടാണെങ്കിലും അന്വേഷണങ്ങൾ നടത്തണം. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. മാത്രവുമല്ല, ഇനി ഒരാളെ ഈ ഇൻഡസ്ട്രിയിൽ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ചില നീക്കങ്ങളാണ് ചില ആളുകളൊക്കെ ഈ പരാതിയിലൂടെ നടത്തുന്നതെങ്കിൽ ആ പരാതി ഉന്നയിച്ച ആൾക്കാർക്കെതിരെയും ഇതുപോലെ തന്നെ കേസെടുക്കണം എന്നാണ് പറയാനുള്ളത്. ഇനി ഇത്തരത്തിലൊരു സംഭവം മുകേഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുകേഷിനെതിരെ എന്തായാലും നടപടി പാർട്ടിയും സ്വീകരിക്കേണ്ടതാണ്. അദ്ദേഹത്തിനെ MLA സ്ഥാനത്ത് നിന്ന് തന്നെ എന്തായാലും നീക്കം ചെയ്യേണ്ടതാണ്. അങ്ങനെ ഇവർ പറഞ്ഞ കാര്യങ്ങൾ അത് വളരെ ശരിയാണെങ്കിൽ മുകേഷ് ഒരു സെക്കൻഡ് പോലും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കാൻ യോഗ്യനല്ല എന്നതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത്. ഒപ്പം ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള സന്ധ്യ എന്ന് നടത്തിയിരിക്കുന്ന ആരോപണം വളരെ ഗുരുതര സ്വഭാവമുള്ള ആരോപണമാണ്. അങ്ങനെ അവർ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യത കൂടി ഇവർക്കുണ്ട്. കാരണം അവർ ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണങ്ങളുടെ പേരിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എന്തായാലും സത്യം തെളിയിക്കപ്പെടേണ്ടതുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് മുകേഷ് എന്ന് പറയുന്ന ആ MLA കുറിച്ചാണ്. ഈ MLA സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറയുക മാത്രമല്ല, ചെയ്തിട്ടില്ലെങ്കിൽ ഈ പറയുന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ആൾക്കാർക്കെതിരെയും നടപടി സ്വീകരിക്കേണ്ടതാണ്. അങ്ങനെ നടപടി സ്വീകരിക്കാത്ത പക്ഷം അങ്ങ് ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊരു തോന്നൽ പൊതുസമൂഹത്തിനകത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത അത് മുകേഷിനുണ്ട്. മുകേഷ് അഗ്നിശുദ്ധി വരുത്തേണ്ടതുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മുകേഷിൽ വലിയൊരു പ്രതീക്ഷ എന്തായാലും CPM-നുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹത്തിന് ഒരു സീറ്റ് പോലും കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും മുകേഷ് എന്ന് പറയുന്ന നടനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അന്വേഷണം നേരിടേണ്ട സാഹചര്യമുണ്ട്. അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ച് അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞ പക്ഷം മാത്രമേ അദ്ദേഹത്തെ ന്യായീകരിച്ച് രംഗത്തേക്ക് വരാവൂ, ആരാണെങ്കിലും. കാരണം അല്ലെങ്കിൽ അത് വലിയ ദോഷം ചെയ്യും എന്നത് സമീപകാലത്തെ പല സംഭവങ്ങളുമൊക്കെ നമ്മളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഒപ്പം ഇപ്പോൾ ഈ മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്ന ഈ ആരോപണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ കാണിച്ച ധൈര്യത്തിന് വലിയ കയ്യടികൾ കിട്ടുമ്പോൾ അതിൻ്റെ ശോഭ ഇല്ലാതാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സർക്കാർ ഇരക്കൊപ്പമാണ് എന്ന വാദം പൊളിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിരവധി ആളുകൾ പരാതി ഉയർത്തി രംഗത്തേക്ക് വരുമ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ പോലും നിയോഗിച്ചുകൊണ്ട് പരാതി ഉന്നയിച്ചിരിക്കുന്ന ആളുകളെ മുഖവിലക്കെടുത്തുകൊണ്ട് അവരുടെ പരാതി സ്വീകരിച്ചുകൊണ്ട് അതിൽ അന്വേഷണം നടത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോഴും അതിൽ മുകേഷ് അടക്കമുള്ള ആളുകൾ പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അവർക്കെതിരെയൊക്കെ ഈ പറയുന്നത് പോലെ അന്വേഷണം നടത്തണം എന്ന് തന്നെയാകും CM പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സർക്കാരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് സർക്കാർ ഇരക്കൊപ്പം തന്നെയാണ് എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. അത് ഇവിടുത്തെ ഇരകളും വിശ്വസിക്കുന്നു, വേട്ടക്കാർക്കും നന്നായി അറിയാം. അതുകൊണ്ട് വേട്ടക്കാരൊക്കെ മുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ രഞ്ജിത്തിനെതിരെ തന്നെ കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ഒരു ബംഗാളി നടി ഉന്നയിച്ച ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, നോർത്ത് എറണാകുളം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണ് കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ ആർക്കെതിരെയും ഇത്തരം വിഷയങ്ങളിൽ കേസെടുക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനോ ഇനി അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും ഒരു പേടിയും ഈ സർക്കാരിനില്ല. അതുകൊണ്ടൊക്കെ തന്നെ എന്തായാലും ഇതൊരു ചരിത്രപരമായിട്ടുള്ള ഒരു വലിയ ഒരു തീരുമാനം തന്നെയാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. സർക്കാരിന് ഒരു രീതിയിലുമുള്ള ഒരു കോട്ടവും എന്തായാലും മുകേഷിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സംഭവിക്കില്ല. മുകേഷിനെതിരെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധങ്ങൾ അതില്ലാതാക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിന് തന്നെയുണ്ട്. അതിനുള്ള സൊല്യൂഷൻ അദ്ദേഹം തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും മുകേഷ് എന്ന് പറയുന്ന നടൻ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുമ്പോൾ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഒരാൾ MLA ആയി മാറുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആ ഒരു ജോലി മാത്രം ചെയ്യുക. അതിനപ്പുറത്തേക്ക് നിങ്ങൾ പോയി സിനിമയിൽ അഭിനയിക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു, അപ്പോഴല്ലേ ഈ ആരോപണങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത്. അങ്ങനെ ആരോപണങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ സർക്കാർ പോലും വല്ലാത്ത രീതിയിലേക്ക് ആ വിഷയങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന, അല്ലെങ്കിൽ സർക്കാരിനെ പോലും വലിച്ചിഴക്കപ്പെടുന്ന ഒരു സാഹചര്യം കാണുന്നില്ലേ? അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഇപ്പോൾ ചില വീഡിയോകളൊക്കെ, അതായത് ഈ ഇദ്ദേഹത്തിന്റെ പ്രൊമോഷൻ വീഡിയോകളുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങുന്ന ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നും. ഇദ്ദേഹം ഒരു MLA അല്ലേ എന്നൊക്കെ തോന്നിപ്പോകും. കാരണം ഒരു MLA എന്ന നിലയിൽ ദയവ് ചെയ്ത് അങ്ങ് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. കൂടുതൽ കൂടുതൽ ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അത് വലിയ രീതിയിൽ പാർട്ടിക്ക് പോലും ദോഷം ചെയ്യും എന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുകേഷ് തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം, അദ്ദേഹം തെറ്റുകാരനല്ലെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടരുത്. അദ്ദേഹത്തിനെതിരെ പരാതി ഉന്നയിച്ച ആളുകൾ, അതായത് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടണം എന്നതാണ് ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.